പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. സർക്കാർ ജീവനക്കാർക്കും അതുപോലെ തന്നെ പെൻഷൻകാർക്കും സർക്കാർ നടപ്പിലാക്കിയ ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്ന medisep എന്ന പദ്ധതി അത് രണ്ടു വർഷം പൂർത്തിയാക്കി മൂന്നാമത്തെ വർഷത്തിലേക്ക് ഈ മാസം ഒന്നാം തീയതി തൊട്ട് പ്രവേശിച്ചിരിക്കുകയാണ്. നിലവിൽ എല്ലാവർക്കും മെഡിസെപ്പിൻ്റെ കാർഡ് എടുത്തിട്ടുള്ളവരായിരിക്കും നമ്മളെല്ലാവരും. ആ കാർഡിൽ യു എച്ച് ഐ ഡി നമ്പറിൽ പുതിയതായിട്ട് പുതിയ വർഷത്തിലേക്ക് കയറുമ്പോൾ ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ട്. യൂണിക് ഹെൽത്ത് I D ആ നമ്പറിൽ മാറ്റം വരുന്നത് ചിലപ്പോൾ കുറേ പേര് കഴിഞ്ഞ സാമ്പത്തിക വർഷമോ കഴിഞ്ഞ കരാർ കാലയളവിൽ നമ്മളെ വിട്ടുപോയത് കൊണ്ടാവാം. മറ്റു ചില വേറെ എന്തെങ്കിലും കാര്യങ്ങൾ അങ്ങനെ വിട്ടുപോയവരുടെയൊക്കെ മറ്റു റീ ഷെഡ്യൂളായി വരുമ്പോൾ പുതിയ നമ്പറുകൾ അവർക്ക് അലോട്ട് ചെയ്യപ്പെടും. സർക്കാരും ഓറിയന്റൽ ഇൻഷുറൻസുകാരും തമ്മിലുള്ള കരാർ പ്രകാരം അത്ര ഒരു മാറ്റം ഉണ്ടാകുമ്പോൾ നമ്മൾ ആ കരാർ പ്രകാരമുള്ള പുതിയ കാർഡ് സൂക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. എന്നാൽ എല്ലാവരും തന്നെ പുതിയ കാർഡ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പഴയ കാർഡും കാണിക്കുകയും അതോടൊപ്പം അതേ medisep I D number ഉണ്ടാവും, നമ്മുടെ പെൻഷൻ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടാവും, നമ്മുടെ അടുത്ത ഡിഫൻഡൻ്റ് ആരാണ് അവർക്ക് അവർക്കുള്ള പേരും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. എന്നാൽ ഈ U H I D number മാത്രം വ്യത്യാസമായിരിക്കും. അതുപോലെ തന്നെ പുതിയ കാർഡിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ടാവും. അത് അതുകൊണ്ട് ഇത് പുതിയ കാർഡ് ഡൗൺലോഡ് ചെയ്ത് മൊബൈലിൽ സൂക്ഷിക്കുകയും പഴയ കാർഡ് ഉപയോഗിക്കുകയും ചെയ്യേണ്ടി വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അത് അതുകൊണ്ട് എല്ലാവരും തന്നെ പുതിയ കാർഡ് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ മൊബൈലുകളിൽ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ഒരു ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ വീട്ടുകാരായിരിക്കുമല്ലോ നമ്മളെ ചിലപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടി വരുന്നത്. അതിന് അവർക്കത് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ അത് എത്രയും സൗകര്യപ്രദമായി സൂക്ഷിക്കുകയും എവിടെ സൂക്ഷിക്കുന്നു എന്നുള്ള കാര്യം വീട്ടിലുള്ളവർ അറിയുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി വെക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ സൈറ്റിൽ നിന്ന് എടുക്കാമെന്നും എങ്ങനെ സൂക്ഷിക്കാമെന്നും എന്നുള്ള ഒരു വീഡിയോ ഇതോടൊപ്പം വയ്ക്കുകയാണ്. ദയവായി എല്ലാവരും കാണുക, എല്ലാവരും അത് ഉപയോഗിക്കുക. അതുപോലെ തന്നെ നമ്മുടെ Sanatanam K S S P Sanathana unit തയ്യാറാക്കുന്ന ഈ വീഡിയോയ്ക്ക് എല്ലാവരും ആ യൂണിറ്റ് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലവർക്ക് നന്ദി.
പ്രിയമുള്ളവരെ, ആദ്യം ഇൻ്റർനെറ്റ് ഓപ്പൺ ചെയ്യുക. അതിൽ ഗൂഗിളിൽ സൈറ്റ് അടിച്ചു കൊടുക്കുക. W W W dot M E D I S E dot Kerala dot G O V dot in, W W dot medisep Kerala dot G O V dot in. ഇതാണ് നമ്മുടെ സൈറ്റ്. സൈറ്റ് ഓപ്പൺ ചെയ്യുക. അല്പം സ്ലോ ക്രമേണിട്ട് എല്ലായിടവും കിട്ടാറുള്ളൂ. വലിയ സൈറ്റാണ്. നമ്മുടെ മൊബൈലിൽ കിട്ടുമ്പോൾ അല്പം താമസം ഉണ്ടാകും.
സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിലേറ്റവും താഴെ മൂന്ന് നാല് ബോക്സുകൾ കാണാം. അതിലേറ്റവും ആദ്യത്തേത് medisep കാർഡാണ് ബോക്സ്. ഏറ്റവും ആദ്യത്തെ അതേ കാർഡെന്ന് കാണും. medisep card ഏറ്റവും ആദ്യത്തെ മറിക്കുന്ന medisep കാർഡിൽ ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. ഇതിൽ എല്ലാവരും ആദ്യത്തെ അക്കൗണ്ട് ടൈപ്പിന് ആദ്യം ബെനിഫിഷ്യറി തന്നെയാണ് നമ്മളെല്ലാവരും. ബെനിഫിഷ്യറി വന്നു. അതിനുശേഷം നമ്മുടെ പഴയ കാർഡിലുള്ള മെഡിസെപ്പിൻ്റെ I D ഓരോരുത്തരെ അടിച്ചു കൊടുക്കുക. ഇവിടെ ഞാൻ ഒരാളുടെ അടിച്ചു കൊടുക്കുന്നു. ഓരോരുത്തരും അവരവരുടേതായ മെഡിസെപ്പിൻ്റെ നമ്പർ അടിച്ചു കൊടുക്കുക. തൊട്ട് താഴെ employees I D, P P O number. നമ്മുടെ പെൻഷൻ ബുക്കിൽ ഈ കാർഡിലും പഴയ medisep കാർഡിലും അവിടെ പി പി ഒ നമ്പർ ഉണ്ടാകും. പി പി ഒ നമ്പർ അടിച്ച് കൊടുത്തതിന് ശേഷം സൈൻ ഇൻ പറയുക. സൈൻ ഇൻ നീല ബട്ടൺ സൈൻ ഇൻ ആണ്. സൈൻ ഇൻ നിൽക്കുക. അല്പതാമസം അതിനായിട്ട് സൈറ്റ് വന്നിട്ടുണ്ട്, നമ്മുടെ കാർഡ് വന്നിട്ടുണ്ട്. ഈ കാർഡിൽ നീലയിലൊന്ന് തൊട്ടാൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സിസ്റ്റത്തിൽ അത് ഡൗൺലോഡ് ആയിക്കോളും. ഞാൻ നേരത്തെ ചെയ്ത് വെച്ചുകൊണ്ട് ഒന്നുകൂടെ ചെയ്യണമെന്ന് ചോദിക്കുകയാണ്. ഇത് ഓപ്പൺ വിത്ത് ഓഫീസ് ഫയൽ, അങ്ങനെ സോഫ്റ്റ്വെയർ ഉള്ള മൊബൈൽ മാത്രമേ ഇത് ഓപ്പൺ ആകത്തുള്ളൂ. ഇല്ലെങ്കിൽ അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് എടുക്കാൻ കഴിയത്തുള്ളൂ. ഇത് ഒരാളുടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള നേരത്തെ ആയതുകൊണ്ട് എളുപ്പം കിട്ടി. ഇത് ഇത് നമ്മുടെ മൊബൈൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മാനേജറിൽ വന്ന് ഓപ്പൺ ആകും. ഫയൽ മാനേജറിൽ വന്നിട്ടുണ്ട്. അതിൽ ഡൗൺലോഡ് ഐറ്റത്തിൽ ഇത് കിടക്കുന്നുണ്ടാവും. ഈ പരസ്യം മാറ്റിക്കഴിഞ്ഞാൽ ഡൗൺലോഡ് ചെയ്ത് വന്ന് കിടക്കുന്ന ഒരേ അത് നമ്മുടെ ഡബ്ല്യു ടി മെഡിസെപ്പിൻ്റെ I D നമ്പറാണ് നൂറ്റിനാല് എണ്ണൂറ്റി എൺപത്തിരണ്ട് പതിനൊന്ന്. അതാണ് നമ്മുടെ കാർഡ്. ഇത് നമുക്ക് ആർക്കെങ്കിലും അയച്ചു കൊടുക്കുകയോ വേറെ എവിടെയെങ്കിലും സൂക്ഷിക്കുകയോ ചെയ്യാം. ഞാനിതൊരു വാട്സപ്പിൽ വേറൊരാൾക്ക് അയച്ചു കൊടുക്കുകയാണ്. ഒരു ഇത് ഈ ഫയലിന് വേണ്ടി അങ്ങനെ ചെയ്ത ഇത് ഒരാൾക്ക് ഞാനിത് അയച്ചു കൊടുക്കുന്നു. അയാളുടെ പേര് ഇത് കിട്ടും. എല്ലാവരും ഡൗൺലോഡ് ചെയ്ത് വയ്ക്കുക. അയാൾക്ക് അയാളുടെ ഫയലിലോട്ട് അത് പോയി കഴിഞ്ഞു. ഓക്കെ, എല്ലാവരും അത് ചെയ്ത് സൂക്ഷിക്കുക. എപ്പോഴും നമുക്ക് അനിവാര്യം ആവശ്യമുള്ളതാണ്.